മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രസ് സെക്രട്ടറി ദ ഹിന്ദു പത്രത്തിന്റെ എഡിറ്റർക്ക് ഒരു ഒരു കത്തെഴുതിയിരിക്കുന്നു. ആ കത്തിൽ പറയുന്നത് ആ, അത്തരത്തിൽ ആന്റി നാഷണൽ എന്നോ ആന്റി എന്താണ് ആന്റി സ്റ്റേറ്റ് എന്നോ അല്ലെങ്കിൽ മലപ്പുറം എന്ന ജില്ലയുടെ പേരോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് ആ, ആ വിശദീകരണം ആ, ആ, ആ ഇന്റർവ്യൂവിൽ അങ്ങനെ വന്നു, ആ, അത് അനാവശ്യമായ മിസ്ഇന്റർപ്രിട്ടേഷന് കാരണമായി എന്നൊക്കെ പറയുന്ന request for clarification and rectification of misattributed statements in the interview with honourable Chief Minister Kerala Pinarayi Vijayan എന്ന ഒരു കത്ത് ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആ, എഴുതിയ ഒരു കത്തിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതിൽ മുഖ്യമന്ത്രി പറയുന്നത്, ആ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വെർഷനായി പി എം മനോജ്, ആ, അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി പറയുന്നത് ആ, എന്താണ്, we have serious concerns regarding the content of this interview, particularly with certain statement that have been wrongly attributed to the chief. യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ, എന്താണ് ഈ പറയുന്ന ആ, രീതിയിൽ മലപ്പുറമെന്നോ ആ, അവിടെ അവിടെ പിടിക്കുന്ന ഹ- ആ, ആ, സ്വർണവും ഹവാല പണവും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചിട്ടില്ല, ആ, ആ, അല്ല ദേശവിരുദ്ധ പ്രവർത്തനം ആ, ഉപയോഗിക്കുകയാണ് എന്ന് അത് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞത് ആ, അനാവശ്യമായ അൺവാറണ്ടഡ് കോൺട്രവേഴ്സി, അനാവശ്യമായ വിവാദങ്ങൾക്കും ആ, തെറ്റിദ്ധാരണയ്ക്കും കാരണമായി എന്ന് പറയുകയാണ്. ആ, അപ്പോൾ തിരുത്തണം, a clarification that accurate accurately presents the Chief Minister. അപ്പോൾ അത് അതിലൊരു ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം എന്ന് ദ ഹിന്ദു പത്രം പറയുകയാണ്. ഇനിയിപ്പോൾ ദ ഹിന്ദു അതിൽ ആ, അതിൽ വിശദീകരിക്കും. കാര്യം ആ, സംസ്ഥാനത്തിന്റെ ഒരു ജില്ലയെ ആ, കേന്ദ്രീകരിച്ച് നടക്കുന്ന വിവാദം, ആ, ആ ജില്ലയെ ആ- ആ ജില്ലയിൽ എന്താണ് എന്തോ ആ, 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 അധമമായ കാര്യങ്ങൾ നടക്കുന്നു എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വന്നത് ഏത് രീതിയിലാണ് ആ അഭിമുഖത്തിൽ അങ്ങനെ വന്നെന്ന് പറയേണ്ടത് ഇനി ആ- ആ പത്രമാണ്. ആ, എന്തായാലും അത് പ്രധാനപ്പെട്ട ഒരു നിർണായക ഡെവലപ്മെന്റ് ആണെന്ന് പറയാം. കാര്യം മുഖ്യമന്ത്രിയുടെ ആ മലപ്പുറം വിവാദ പരാമർശം വലിയ തോതിൽ രാഷ്ട്രീയ ചർച്ചയാവുകയും പ്രതിപക്ഷമടക്കം ആ, അതിൽ വലിയ വിമർശനം ഉന്നയിക്കുകയും മുസ്ലിം സംഘടനകൾ വിമർശനം ഉന്നയിക്കുകയും യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി അടക്കം ഇപ്പോൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ആ ആ വിശദീകരണത്തിന് അല്ലെങ്കിൽ ഈ കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഷഫീദ് റാവുത്തർ ചേരുകയാണ്. ഷഫീദ്, അങ്ങനെ ഒരു പരാമർശം ആ, മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല, അതെങ്ങനെ വന്നു എന്ന കാര്യത്തിൽ ദ ഹിന്ദു പത്രത്തോട് വിശദീകരണം തേടുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അല്ലേ?
ലക്ഷ്മി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് ഇന്നലെ മുതൽ ഇക്കാര്യത്തിൽ വലിയ വിവാദം കത്തിപ്പുകയുന്നുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലപ്പുറം ജില്ലയെ ലക്ഷ്യമിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം അടക്കമുള്ള കാര്യങ്ങൾ ഡയറക്റ്റ്ലി വ്യാഖ്യാനിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു ദിനപത്രത്തിന്റെ എഡിറ്റർക്ക് ഇങ്ങനെയൊരു ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് നൽകിയിട്ടുള്ളത്. ആ കത്തിൽ പറയുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അതായത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്കാണ് ആ അഭിമുഖം അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ റോങ്ലി ആട്രിബ്യൂട്ടഡ് എന്നുള്ള കാര്യമാണ് കൃത്യമായി തന്നെ പറയുന്നത്. തെറ്റായി വ്യാഖ്യാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഹിന്ദു ദിനപത്രത്തിലെ എഡിറ്റർക്ക് അയച്ചിരിക്കുന്ന അഭിമുഖ അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും പ്രത്യേക സ്ഥലത്തെയോ പ്രത്യേക പ്രത്യേക സ്ഥലത്തെയോ അതേപോലെ തന്നെ പ്രത്യേക വിഭാഗത്തെയോ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആന്റി നാഷണൽ ആക്ടിവിറ്റീസ് എന്നുള്ള കാര്യം അല്ലെങ്കിൽ ആന്റി സ്റ്റേറ്റ് എന്ന പ്രത്യേക വിഭാഗത്തെ അല്ല പറഞ്ഞത്. ഈ ഈ ഈ മുഖ്യമന്ത്രിയുടെ ആ പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ പരാമർശങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്ക് ചേരുന്ന തരത്തിലല്ല, പക്ഷേ അത് വ്യാഖ്യാനിച്ചത് തെറ്റായിട്ടാണ്. അതിന് ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചത് കാരണമായി എന്നുള്ള കാര്യം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഗൗരവമുള്ള അല്ലെങ്കിൽ ഗൗരവമുള്ള കൺസേൺ അത് ഉണ്ട് മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെന്നും ഈ കത്തിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജാണ് ഈ കത്തിപ്പോൾ ഹിന്ദു ദിനപത്രത്തിന്റെ എഡിറ്റർക്ക് അയച്ചിട്ടുള്ളത്. ഹഷ്മി,
ഷഫീദ്, ഈ പറയുന്ന ഈ പറയുന്ന രണ്ട് പരാമ അതാണ് പ്രശ്നം. ഈ ആന്റി ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, സംസ്ഥാന വിരുദ്ധ പ്രവർത്തനങ്ങൾ, മലപ്പുറം, ഈ മൂന്ന് വാക്കുകൾ ആ അഭിമുഖത്തിൽ പിണറായി വിജയൻ പറഞ്ഞിട്ടേ ഇല്ല എന്നാണോ, അതോ അതോ അത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്നുള്ളതാണോ?
അതായത് ആന്റി സ്റ്റേറ്റ് അതല്ലെങ്കിൽ ആന്റി നാഷണൽ ആക്ടിവിറ്റി എന്നുള്ള ഭാഗം പറയുന്നിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥലത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പൊ ഈ കത്തിൽ പറയുന്നത് Chief Minister never mentioned any particular place or region, ഏതെങ്കിലും ഏരിയയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തെയോ ആന്റി നാഷണൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ആന്റി സ്റ്റേറ്റ് എന്ന രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് these statements do not reflect Chief Minister's view and Kerala government stand on such matters. അതായത് മുഖ്യമന്ത്രിയുടെ നയത്തിനോ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്കോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കോ ചേരുന്ന രീതിയിലുള്ള വ്യാഖ്യാനമല്ല അതിനകത്ത് വന്നത് എന്നുള്ള കാര്യമാണ് ഈ കത്തിൽ പരാമർശിക്കുന്ന കാര്യം. The wrongful attribution of these statements had led to unwarranted controversy and misinterpretation. അതായത് അങ്ങനെ നൽകിയിരിക്കുന്ന അഭിമുഖത്തിലെ അത്തരം ഭാഗങ്ങൾ അത് തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾക്ക് വഴിവെച്ചുവെന്നും മിസ് ഇന്റർപ്രിട്ടേഷന് കാരണമായെന്നും ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രവുമല്ല ഈ ഹിന്ദു ദിനപത്രത്തിന്റെ ഈ പാരമ്പര്യമടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഹഷ്മി,
ഷഫീദ്, ഇതിനു മുമ്പ് കവി സച്ചിദാനന്ദൻ ഇത്തരത്തിലൊരു പത്രത്തിന് അഭിമുഖം നൽകുകയും അത് വിവാദമാവുകയും ചെയ്യുമ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സച്ചിദാനന്ദൻ തിരുത്തുന്നത് കണ്ടു. അതിന് നേരത്തെയും ഈ പത്രത്തിൽ ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ ബൈറ്റായി വരുമ്പോൾ ആ തിരുത്തൽ അത് വ്യാഖ്യാനിച്ചു എന്നേ പറയാൻ കഴിയുകയുള്ളൂ. പത്രത്തിൽ വരുന്ന അഭിമുഖങ്ങൾ വിവാദമാകുമ്പോൾ യു ടേൺ അടിക്കുന്ന പല സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇതിപ്പോൾ വലിയ വിവാദമായി, അതിലൊരു നിഷേധം എന്ന നിലയ്ക്കാണോ കാണേണ്ടത്, അതോ ഹിന്ദു പത്രത്തിനെതിരെ ഗൗരവമായി തന്നെ നീങ്ങുകയാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസ്?
ഇക്കാര്യത്തിൽ ഹിന്ദു ദിനപത്രം വ്യക്തത വരുത്തണം. അതായത് ഈ അഭിമുഖം പ്രസിദ്ധീകരിച്ചുണ്ടായ സാഹചര്യം, വിവാദ സാഹചര്യം, അക്കാര്യത്തിൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ്. ഈ പൊതുസമൂഹത്തിലടക്കം വ്യക്തത വരുത്തണം, പത്രം തന്നെ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാത്രവുമല്ല ഈ clarification that accurately presents the Chief Minister's actual views would be crucial in restoring public understanding and preventing further misinterpretation. അതായത് പത്രം തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി തുടർന്നുണ്ടാകുന്ന ഈ മിസ്ഇന്റർപ്രിട്ടേഷൻ, തെറ്റായ വ്യാഖ്യാനങ്ങളടക്കം തടയണം എന്നുള്ള കാര്യമാണ് ഈ കത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ press secretary P M Manoj ആവശ്യപ്പെട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഈ ഈ വിവാദങ്ങൾക്കൊക്കെ കാരണം, അതായത് മലപ്പുറം ജില്ലയിലെ സ്വർണ്ണക്കടത്ത് കേസുകൾ, അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം അങ്ങനെ വരുന്ന ചില സമീപനങ്ങൾ അത് ആന്റി നാഷണൽ, അതായത് ദേശവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ പേരിൽ, മുഖ്യമന്ത്രിയുടെ അഭിമുഖം എന്ന പേരിൽ ഹിന്ദു ദിനപത്രത്തിൽ വന്ന വാർത്ത, വന്ന അഭിമുഖം. സ്വാഭാവികമായും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വലിയ ആശങ്കയുണ്ട്. വിവാദമായ പശ്ചാത്തലത്തിൽ ആ അക്കാര്യത്തിൽ പത്രം തന്നെ ഒരു വ്യക്തത വരുത്തണം എന്നുള്ളതാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഷഫീദ്, സമാനതകളില്ലാത്ത വിധം വലിയ വിമർശനം ഉണ്ടായി. മുസ്ലിം സംഘടനകൾ മാത്രമല്ല, പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളൊക്കെ അതിൽ വലിയ ആശങ്ക രേഖപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ കെ സി വേണുഗോപാൽ പറയുകയായിരുന്നു അത് ആർ എസ് എസിനെ സൂചിപ്പിക്കാനാണ് എന്ന് പറയുകയായിരുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആ വിഷയത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിൻ്റെ വാർത്താക്കുറിപ്പ് ഇറങ്ങി. അങ്ങനെ ഇത് കടുത്ത വിമർശനത്തിനും അത് തെരുവിലേക്കുള്ള പ്രതിഷേധത്തിനും കൂടി എന്താണ് കാരണമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ നിഷേധക്കുറിപ്പെന്ന് കാണണോ ഷഫീദ്?
ഹാഷ്മി, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇതിനോടകം തന്നെ ആ വിഷയം വലിയ തരത്തിൽ വിവാദമായിട്ടുണ്ട്. പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ ഇതിനെ പ്രതിരോധിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഇന്നത്തെ പി വി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലപ്പുറത്തെ ജനതയെ താറടിച്ച് കാണിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമം മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ നയം മാറി, ആ നയം മാറി നിലപാട് മാറി എന്നുള്ള കാര്യം ആർ എസ് എസിനെ അറിയിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമാണ് അഭിമുഖം എന്ന് പി വി അൻവർ പ്രതികരിക്കുന്നു. അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും പ്രതികരണവുമായി രംഗത്തെത്തുന്നു. മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത വിമർശനം ഉയരുന്നുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ സി പി എമ്മിന്റെ നിലപാടിന് വ്യത്യസ്തമായ നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നുവെന്ന് പോലും കുറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇതടക്കം ഗൗരവമായി പാർട്ടിയും സർക്കാരും മുഖ്യമന്ത്രിയും കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മലപ്പുറം എല്ലാവരുടെയും മലപ്പുറം എന്നുള്ള ഒരൊറ്റ വാക്കിൽ പ്രതികരണം ഒതുക്കുന്ന സാഹചര്യമുണ്ടായി. സി പി ഐ ആകട്ടെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ പിന്തുണയും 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 ഉണ്ടായിരുന്നില്ല, സി പി ഐയുടെ പിന്തുണയും ഉണ്ടായിരുന്നില്ല എന്ന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തട്ടെ എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ രീതിയിൽ രാഷ്ട്രീയമായ വലിയ തരത്തിലുള്ള പ്രതിസന്ധി സി പി എമ്മിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇപ്പോഴുണ്ട്. ആ പ്രതിസന്ധി മറികടക്കുക എന്നതുകൂടി ഇപ്പോൾ ഈ ഹിന്ദു ദിനപത്രത്തിലെ എഡിറ്റർക്ക് ഇക്കാര്യത്തിൽ ഒരു റെക്ടിഫിക്കേഷൻ, ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി നൽകിയ കത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഹാഷ്മി,
അല്ല ഷഫീദ്, ഇപ്പോൾ ഇന്നലെ ഇത് ഇന്നലെ പത്രത്തിൽ അഭിമുഖം വരുന്നു, അതിനുശേഷം ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി കത്തിപ്പിടിക്കുന്നു. എം വി ഗോവിന്ദനടക്കം അതിൽ മറുപടി പറയാൻ കഴിയാതിരിക്കുന്നു. സി പി ഐക്ക് അതിൽ മറുപടി പറയാൻ കഴിയാതിരിക്കുന്നു. ഇന്നലെ ഈ വിഷയത്തിൽ ചാനൽ ചർച്ചകൾ വന്ന സി പി എം നേതാക്കൾ മുഖ്യമന്ത്രി പറയുന്നതിനെ അന്ധമായിരുന്ന് ന്യായീകരിക്കുന്ന കാഴ്ചകൾ കണ്ടു. അപ്പോൾ ഇത് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി വൃത്തങ്ങൾ പോലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സി പി എം പരാജയപ്പെട്ടു എന്ന് മനസ്സിലാക്കണോ ഷഫീദ്?
സ്വാഭാവികമായും അങ്ങനെ ഒരു ആശങ്കയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ സി പി എം ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നത്, അതായത് മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞത് സ്വർണ്ണക്കടത്ത് വഴി മലപ്പുറത്തെത്തുന്ന, മലപ്പുറം എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഹിന്ദു പത്രത്തിൽ അദ്ദേഹം ഹിന്ദു പത്രത്തിനോട് അദ്ദേഹം വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ കത്തിൽ പറയുന്നത്. പക്ഷേ സ്വർണ്ണക്കടത്ത് വഴി എത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശമാണ് കൃത്യമായി വിവാദമായത്. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്തെയോ ഒരു പ്രത്യേക വിഭാഗത്തെയോ പറയാതെയുള്ള പരാമർശം അത് മിസ്ഇന്റർപ്രിട്ടേഷന് കാരണമായി എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അത് ഈ പ്രതിഷേധങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുമപ്പുറത്തേക്ക് പാർട്ടിക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ചില അതൃപ്തികളുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ന്യൂനപക്ഷ വോട്ടുകൾക്കിടയിൽ സി പി എം അടിത്തറയിൽ ചില ചില കോട്ടങ്ങൾ സംഭവിച്ചുവെന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിലടക്കം മുൻപ് വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം മുന്നിൽ കണ്ടുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ തിരിച്ചടിയാകുമെന്ന് സി പി എമ്മിലെ ഒരു ചെറിയ വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാകാം ഒരു പക്ഷേ അടിയന്തര നീക്കത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കടന്നത് എന്നുകൂടി നമുക്ക് ഇക്കാര്യത്തിൽ വിലയിരുത്താൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഹാഷ്മി,
ആം, ഷഫീദ്, ആ കത്തുണ്ടെങ്കിൽ ആ കത്തിന്റെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നുണ്ട്, for example one one fifty K G of gold and hawala money worth നൂറ്റി ഇരുപത്തി മൂന്ന് crore were seized by state police in the last five years in Malappuram district. This money is entering Kerala for anti state anti national activities. അത് കഴിഞ്ഞിട്ടുള്ള ആ, ആ സെൻറ്റൻസിൻ്റെ അർത്ഥം എന്താണ്? The allegations that you are referring to are a reaction to such action by our government. അത് ഉം, അത് അഭിമുഖത്തിൽ പറഞ്ഞ ഭാഗം തന്നെയാണോ അത്?
നമുക്ക് ആ ആ കത്തിൽ കൃത്യമായി തന്നെ പറയുന്നത്, ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൽ ഈ പറയുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് മലപ്പുറം വഴി കേരളത്തിലെത്തുന്ന പണം സംസ്ഥാന വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നത് സർക്കാരിന്റെ നടപടിയോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം മാത്രമായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ കത്തിൽ പറയുന്ന കാര്യം. തെറ്റായി വ്യാഖ്യാനിച്ച വാർത്ത തിരുത്തണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും ആ കത്ത് ഈ ഈ ആ അഭിമുഖത്തിലെ ആ വിവാദ ഭാഗത്തെ ഇപ്പോൾ പൂർണ്ണമായും മുഖ്യമന്ത്രി തള്ളുകയാണ്. അദ്ദേഹം ആ തള്ളാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അത് ആ പരാമർശത്തെ അദ്ദേഹം ആ ഈ ഇപ്പോൾ ഈ അത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന് വിശദീകരിക്കാൻ അദ്ദേഹം പറയുന്ന കാര്യം ആന്റി നാഷണൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ആന്റി സ്റ്റേറ്റ് ദേശവിരുദ്ധ പ്രവർത്തനം എന്ന മലപ്പുറം എന്ന ജില്ലയോ മറ്റേതെങ്കിലും ഭാഗത്തെയോ പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല. പകരം സർക്കാർ എടുത്ത നടപടികളെ കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ചില കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അതേസമയം ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ കത്തിന്റെ അവസാന ഭാഗത്തിൽ പറയുന്നുണ്ട്, the allegations that you are referring to are a reaction to such action by our government. അത് തന്നെയാണ് അക്കാര്യത്തിലെ കാര്യം. അതായത് സർക്കാർ നടപടി വിശദീകരിക്കുമ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രി അത് പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ദേശത്തെയോ ഏതെങ്കിലും പ്രത്യേക സ്ഥലത്തെയോ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യത്തിൽ കൂട്ടിച്ചേർത്ത് മുഖ്യമന്ത്രി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അഭിമുഖത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുമില്ല എന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു ദിനപത്രത്തിൽ നൽകിയ കത്തിൽ പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ അഭിമുഖം വലിയ വിവാദമായിരുന്നു. അത് ഒരു ജില്ലയെ വല്ലാതെ ചിത്രീകരിക്കാനുള്ള നീക്കമാണ് എന്ന രാഷ്ട്രീയ ആരോപണങ്ങളുണ്ടായി, എന്ന പ്രതിപക്ഷ ആരോപണങ്ങളുണ്ടായി. അപ്പോൾ അതിനാണിപ്പോൾ ഏഹ്, മുഖ്യമന്ത്രിയുടെ ഒരു ഏഹ്, വേണമെങ്കിൽ വിശദീകരണം എന്ന് തന്നെ കരുതാം. അതിന് അത് പക്ഷേ ഹിന്ദു പത്രത്തിൻ്റെ പത്രാധിപർക്ക് എഴുതുകയാണ്, ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ തെറ്റായി ആട്രിബ്യൂട്ട് ചെയ്യുകയാണ്, വ്യാഖ്യാനിക്കുകയാണ് ഈ കാര്യങ്ങൾ, അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണം എന്ന് ഹിന്ദു പത്രത്തോട് പറയേണ്ടതാണ്. ഹിന്ദു അത്തരത്തിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ, ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ പറഞ്ഞ വാക്കുകൾ അത്തരത്തിൽ തെറ്റായി വ്യാഖ്യാനിച്ച് ഇല്ലാ കഥ കൊടുത്തോ എന്ന് വിശദീകരിക്കേണ്ടത് ഇനി ആ പത്രമാണ്.